നീ അതിലെ നിനക്ക് ഈ ഹീലുള്ള ചെരുപ്പൊക്കെ ഉള്ളോ?
ഉള്ളടാ.
വേറെ ചെരുപ്പൊന്നും ഇല്ലേ?
ഇല്ല. മേടിച്ചു തരുമോ?
എന്നാ വാ, നിനക്ക് ഇന്ന് ചെരുപ്പ് മേടിച്ചു തരാം, വാ.
നമുക്ക് ഈ കടയിലൊന്ന് കേറി നോക്കാവേ.
ഈ കടയിലോ?
ആ വാ.
എന്നാ ആ കട കയറിയേക്കാം.
കിട്ടിയോ?
ഇവിടെ നല്ല കളക്ഷൻ ഒക്കെ കാണുമോ?
അതെനിക്ക് അറിയത്തില്ല, നമുക്ക് കേറി നോക്കാവേ.
ആ.
ശരി.
ആ ചെരുപ്പ്.
എങ്ങനത്തെ ഫാൻസി ടൈപ്പ് വേണോ അതോ ഹീല് വേണം?
ഹീൽ വേണ്ട, ഫ്ലാറ്റ് മാത്രം മതി.
ഫ്ലാറ്റ് വേണം? ഈ ടൈപ്പ് വെഡിങ് കളക്ഷൻ ആയിട്ടുള്ള വേണോ?
ഇല്ല അമ്മ, എനിക്ക് ഡെയിലി യൂസിന് പറ്റുന്നതാണ് ആദ്യം നോക്കുന്നേ.
ഇതേപോലത്തെ
ആ ഇത് കൊള്ളാട്.
പിന്നെ ഹീലാണോ എടുക്കുന്നത്?
അല്ല, ഇത് കണ്ടപ്പോ ഒന്ന് ഇഷ്ടപ്പെട്ടു.
ഇത്
നീളമില്ലെന്നും പറഞ്ഞിട്ട് ഹീലിട്ട് നീളമൊന്നും കൂടത്തില്ല കേട്ടോ.
ഇച്ചിരിയൊക്കെ കൂടും.
ബാക്ക് ടൈപ്പ്
ഇങ്ങനെയൊക്കെ കാണിച്ചാൽ ഞാൻ എന്തോ ചെയ്യും?
ഇഷ്ടംപോലെ വെറൈറ്റിയാണ് വന്നേക്കുന്നത്. ഇത് നോക്കിയേ,
അത് വേണ്ട, അങ്ങനത്തെ താല്പര്യമില്ല.
ഇത് വേണ്ട. ഓക്കെ,
ഹീലിനോടായിരിക്കും താല്പര്യം.
ആടാ, നീ എന്നെ നീളമില്ലാന്ന് വെച്ച് കളിയാക്കാറില്ലേ?
അതെ, ചെറിയ ചെറിയ ഹീലുകൾ.
അല്ല, ഇനി ഹീല് കാണിച്ച് ഇവൻ എന്നെ വല്ല ചീത്തയും വിളിക്കും.
ഈ ടൈപ്പ്
അതല്ല വേണ്ട.
ഇതിപ്പോ ഹീല് വേണ്ട ഹീല് വേണ്ടെന്ന് പറഞ്ഞിട്ട് ഇത് മൊത്തം ഇരിക്കുന്ന ഹീൽ ചെരുപ്പാണല്ലോ.
എനിക്കിത് രണ്ടും ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഏതാ ഇതോ?
ആ ഇതെന്റെ സൈസാ കേട്ടോ, 5.
ആ, അത് പിന്നെയും കുഴപ്പമില്ല. ഈ ഹീലുള്ളതിട്ട് നീ ഒരു പ്രാവശ്യം മറിഞ്ഞു വീഴാൻ പോയല്ലേ?
ആന്നു, എന്നാ ഫ്ലാറ്റ് നോക്കിയാലോ?
ആ ഫ്ലാറ്റ് നോക്ക്, അതിന്റെ ഫ്ലാറ്റ് നോക്ക്.
എന്നാ വാ നമുക്ക് നോക്കാവുന്നേ.
ഫ്ലാറ്റിന്റെ വെറൈറ്റി തന്നെ ഫ്ലാറ്റായിട്ട്
ഫ്ലാറ്റിന്റെ വെറൈറ്റി ഏത് ചെരുപ്പ് വെച്ചാലും അതിന്റെ എല്ലാ വെറൈറ്റി ഉണ്ടല്ലേ?
ആ എനിക്ക് ഈ കളറാണ്.
ഉണ്ടുണ്ട്.
അതാണ്.
ഇഷ്ടംപോലെ വെറൈറ്റികളാണ് വന്നിരിക്കുന്നത്.
ഇതൊക്കെ വലുതാ, 5 മതി.
പിന്നെ അതിന്റെ എല്ലാ സൈസും ഉണ്ട്. അഞ്ചില് നല്ലൊരു ഫ്ലാറ്റാണ്,
ഇത് കൊള്ളാം കേട്ടോ, കളർ കോമ്പിനേഷൻ.
മഴയത്തെല്ലാം യൂസ് ചെയ്യാവുന്ന,
ആ ശരി, നിന്റെ ഇപ്പോഴത്തെ ഡ്രസ്സിന്റെ കൂടെ ചേരും.
ആ മേടിച്ചു തരുവോ?
ഇതും മഴയത്ത് യൂസ് ചെയ്യാവുന്നതാണ്.
ആ മേടിച്ചു തരാം. വില എത്ര അതിന്?
ഇതിനെത്ര വില?
ഇത് 349.
ആ അത്രേ ഉള്ളൂ.
ഇവിടെ പച്ച.
ഇതേ പച്ച.
ആ നല്ലതാ. പെട്ടെന്ന് അതെല്ലാം പറഞ്ഞ എടുക്കാം, നമുക്ക് പോണം. എടുക്ക്, പെട്ടെന്ന് എടുക്ക്.
ഇതായാലും സിമ്പിളാണ്.
എനിക്ക് ഇതിനെക്കാട്ടി ഇഷ്ടപ്പെട്ടതുകൊണ്ട് അതാ ഇത് ഇത്
ഏതാ? അതോ? എന്നാ അതെടുക്കാം.
ഇതെടുക്കാം.
അതിനെത്ര?
349 ഡിസ്കൗണ്ടും ഉണ്ട്.
349 രൂപ. ആ അടിപൊളി.
അത്യാവശ്യം കളക്ഷൻസ് ഉണ്ടല്ലേ?
ആ നല്ല കളക്ഷൻസ് ഉണ്ട്, അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട്.
ജെൻസിൻ്റെ ആണ് ഇവിടെ നോക്കാം നമുക്ക് പറ്റിയ.
ഏയ്
ഇവൻ ഇങ്ങനത്തെ ഇടത്തില്ല.
ഇല്ല, ക്രോക്സ് ആണോ?
ഇല്ലില്ല അവന്. ആ
ക്രോക്സും ഉണ്ട്,
ഞാൻ ക്രോക്സിന്റെ ആളാ. അടിപൊളി അടിപൊളി.
ക്രോക്സ് ടൈപ്പ് ഉണ്ട്. അതായത് ലെതർ ആണെങ്കിൽ ലെതറിന്റെ മോഡലും ഉണ്ട്.
എല്ലാ മോഡലും ചെരുപ്പ് ചോദിച്ചാലും കിട്ടും ഇവിടുന്ന്.
ഉണ്ട്. കിഡ്സിന്റെ ആണ്, കിഡ്സിന്റെ ഉണ്ട്.
കിഡ്സിന്റെ ഉണ്ടല്ലേ?
ആ
പിന്നെ അവിടെ ചെരുപ്പ് മാത്രമല്ല, ബാഗ് ഇക്കുനും കൂടോ നിനക്ക് മേടിച്ചെന്നെ വരുന്ന വലിയ കാര്യം.
എന്നാ ഇക്കൂനോട് ഒരെണ്ണം മേടിച്ചു തരുവോ? ആ
ഇക്കുനും കൂടെ
എന്നാലും കൊച്ചുപിള്ളേരല്ലേ?
ബാഗുണ്ട്, ബാഗുണ്ട്, ബാഗ് ഏത് മോഡലും ഉണ്ട്.
ബാഗും ഉണ്ടല്ലേ? അടിപൊളി,
പിന്നെ ഷൂസ് ആണെങ്കിൽ ഏത് ടൈപ്പും ഉണ്ട്, ബൂട്ടുണ്ട്.
അല്ല.
കൊള്ളാം, എല്ലാ കളക്ഷൻസും ഉണ്ട്.
പിന്നെ ഇതുണ്ട് ഫുട്ബോൾ ബൂട്ട്,
ആ
ഇങ്ങനത്തെ ഐറ്റം എല്ലാം ഉണ്ട് ഫുട്ബോളിന്റെ.
അടിപൊളി. എടി അപ്പൊ ചെരുപ്പൊക്കെ സെലക്ട് ചെയ്തോ?
ആ എടാ, എനിക്കൊരു ബാഗ് കൂടെ മേടിച്ചു തരാവോ?
നിനക്കും ഇക്കൂരും ചെരുപ്പ് എടുത്തിട്ട് ബാഗ് കൂടോ?
ആ എനിക്ക് ബാഗില്ല,
ബാഗ് ഉണ്ടോ ചേട്ടാ ഇവിടെ?
ആ ബാഗുണ്ട്.
എനിക്കൊരു ബാഗ് കൂടെ. എനിക്കാണ്, കൊച്ചുപിള്ളേർക്കല്ല, എനിക്ക് ആ എനിക്ക് സിമ്പിളാ മതി.
അല്ല, ആ എന്നത് ഈ മോഡലുണ്ട്. ഇത് ഡിസൈറിന്റെ ആണ്,
ആ
ആ
ഇതും ഡിസൈറിന്റെ.
എനിക്ക് കളർ വേണ്ട വേണ്ട, എനിക്ക്
കളർ വേണ്ട,
വേണ്ട.
ബ്ലാക്ക് മതി.
ബ്ലാക്ക് അല്ലെങ്കിൽ ഡിസൈന്.
അടിപൊളി.
എന്നാ റേഞ്ച് വരുന്ന?
അത് 899.
മേടിച്ചു തരാവോ?
എത്തിക്സിന്റെ ആണ്.
എന്തായാലും ഇത്രയും ചെരുപ്പ്.
എടാ, ഇത് കൊള്ളാം കേട്ടോ.
അമേരിക്കൻ ടൂറിസ്റ്റ്.
അമേരിക്കൻ ടൂറിസ്റ്റ് കൊള്ളാം, നല്ല ബാഗ് കേട്ടോ.
ആണോ?
ഇതാകുമ്പോൾ
അപ്പൊ മേടിച്ചു തന്നോ, എനിക്ക് പ്രശ്നമൊന്നുമില്ല.
അപ്പൊ ഒരു ചെരുപ്പ് കട കയറി കഴിഞ്ഞാൽ ബാഗ് മേടിക്കാം, ചെരുപ്പ് മേടിക്കാം, ഷൂ മേടിക്കാം.
ഇതാ പെണ്ണുങ്ങളെ കയറ്റിയല്ല കുഴപ്പം.
ആ, നല്ലതാ.
ഇതാകുമ്പോൾ 799 രൂപ.
ആ, 799 രൂപ മേടിച്ചു തരാമോ?
ആ, നല്ലതാ. എന്നാ അതും കൂടെ എടുക്കാം.
ആ.
എന്തായാലും ഇത്ര എടുത്ത്.
ഇതൂടെ എടുത്താലോ?
ആ, ഇത് രണ്ടും കുഞ്ഞിനും എനിക്കും.
എടി, നിന്നോടൊരു വീഡിയോക്കകത്തെ ആരാണ്ട് പറഞ്ഞായിരുന്നു നീ ഈ ചെരുപ്പ് ഇട്ടിട്ട് ചെരുപ്പ് മാറ്റണമെന്ന് പറഞ്ഞില്ലേ?
ആ. ആ, എന്നാടാ എന്നോട് പറഞ്ഞേ.
ഇത് എവിടുന്നാ അപ്പൊ നീ ചെരുപ്പ് മേടിക്കുന്നത്?
ഇത് നമ്മുടെ റാന്നിയിലെ പമ്പ എന്ന് പറയുന്ന ഷൂ മാർട്ടല്ലേ?
9.
ആ ആ, അവിടുന്നാണ് മേടിക്കുന്നത്.
പമ്പ ഷൂ മാർട്ട്, അവിടുന്നാണോ? നല്ല വിലക്കുറവുണ്ടല്ലേ?
ആ, വില കുറവുണ്ട്, അത്യാവശ്യം കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ബാഗും ഉണ്ട്, ഷൂസും ഉണ്ട്, എല്ലാം ഉണ്ട് അല്ലേ?
എല്ലാം ഉണ്ട്. അപ്പം എല്ലാം ഒരു കുടക്കീഴേ കിട്ടും.
അടിപൊളി അടിപൊളി. അപ്പൊ നമുക്ക് ഇതെല്ലാം മേടിച്ചോണ്ട് പോവല്ലേ? ഇനി നിൽക്കാൻ സമയമില്ല.
ആ, വീട്ടിൽ പോ. അല്ല, ഒന്നൂടെ.
വേണ്ട.
ആ, ശരി, എന്നാ നമുക്ക് പോവാവേ.